മലയാള സിനിമാ ലോകത്തെ വളരെ ഗുരുതരമായ ലൈംഗിക പീഡന ആരോപണങ്ങൾക്ക് പിന്നാലെ ഇപ്പോൾ ചർച്ച പിടിക്കുന്നത് കേരള പോലീസിലെ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള ബലാത്സംഗ ആരോപണം തന്നെയാണ്. മലപ്പുറം സ്വദേശിനിയായിട്ടുള്ള ഒരു വീട്ടമ്മയുടെ വളരെ ഗുരുതരമായ ബലാത്സംഗ ആരോപണമാണ് ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത്. മുൻ Malappuram S P Sujith Das, Tirur D Y S P Benny, Ponnani C I Vinod എന്നിവർക്കെതിരെയാണ് വളരെ ഗുരുതരമായിട്ടുള്ള ബലാത്സംഗ പരാതിയുമായി മലപ്പുറം സ്വദേശിനിയായ വീട്ടമ്മ രംഗത്ത് വന്നിരിക്കുന്നത്. ഇവരുടെ വോയിസ് ക്ലിപ്പ് അടക്കം ഇവരുടെ ഇന്റർവ്യൂ അടക്കം ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിൽ അവർ പറയുന്ന വളരെ ഗുരുതരമായ പ്രശ്നം, ഒരു വസ്തുതർക്കവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊന്നാനി സി I ആയിരുന്ന വിനോദിന് വിനോദിന്റെ അടുക്കൽ പോയെന്നും അവർക്ക് മുന്നിൽ ഒരു പരാതി കൊടുത്തെന്നും പരാതി ലഭിച്ചപ്പോൾ താൻ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞ് രാത്രി ഒമ്പത് മുപ്പതാകുമ്പോൾ വീട്ടിലേക്ക് വന്ന് കതക് മുട്ടിയെന്നും പിന്നീട് തിണ്ണയിലിരുന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചെന്നും ശേഷം റൂമിലേക്ക് കൊണ്ടുപോയി തന്നെ ബാല ബലാത്കാരമായി തന്നെ പീഡിക്കുകയും ബലാത്സംഗം ചെയ്തു എന്നാണ് ഈ വീട്ടമ്മയുടെ ആരോപണം. പിന്നാലെ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡിവൈഎസ്പിക്ക് ഒരു പരാതി നൽകുന്നു. ഡിവൈഎസ്പി ബെന്നിക്ക് പരാതി നൽകി. ബെന്നി ഒരു ദിവസം സാധാ ഡ്രസ്സിൽ രാത്രി രണ്ട് മണിക്ക് വീട്ടിൽ വരുന്നു. കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കാനുണ്ട് എന്ന് പറയുന്നു. ശേഷം ഈ വീട്ടമ്മയെ കടന്നു പിടിക്കുകയും ഉമ്മ വെക്കുകയും ചെയ്യുമായിരുന്നു. താൻ വഴങ്ങാത്തതുകൊണ്ട് അവർ ഡിവൈഎസ്പി ബെന്നി അവിടെ നിന്ന് പോവുകയും പിന്നീട് രണ്ട് മൂന്ന് മാസക്കാലം ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല എന്നും പിന്നീട് എസ് പി സുജിത് ദാസിനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടു കണ്ടു എന്നും സുജിത് ദാസും തന്നെ ഓഫീസിലെത്തി വളരെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്നുമാണ് ഈ വീട്ടമ്മയുടെ ആരോപണത്തിൽ പറയുന്നത്. ഏതായാലും ആ വീട്ടമ്മയുടെ ശബ്ദ സന്ദേശം കേൾക്കാം.
കൊച്ചിനെ കൊണ്ടുവരണ്ട, നീ തനിച്ച് വായോന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പോയി. പോയപ്പോ അവിടെ പോസ്റ്റ് എന്നോട് പറഞ്ഞ് കോട്ടക്കൽ ഇറങ്ങാൻ പറഞ്ഞു എസ് പി. കോട്ടക്കൽ സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് ഞാനൊരു ഓട്ടോ പറഞ്ഞേക്കാന്ന്. അപ്പൊ ഞാൻ കോട്ടക്കൽ ഇറങ്ങിയിട്ട് ഞാൻ നിന്നിട്ട് ഇയാൾക്ക് വിളിക്കുകയാണ്, ഞാനിവിടെ എത്തിട്ടോ, എനിക്ക് അന്ന് അറിയില്ല പറഞ്ഞു. അതപ്പം വിൽക്കാൻ ഒരു പയ്യന്. അപ്പൊ വേറെ നമ്പറിന് വിളിച്ച്. അപ്പൊ ഞാൻ ചോദിച്ചാ എന്നോട് സൈനബ താത്തല്ലേ ഇത് എസ് പി പറഞ്ഞാ ആ എന്നാ കയറിക്കോന്ന് പറഞ്ഞു ഓട്ടോ. ഞാൻ ഓട്ടോയൊക്കെ ഈ ആ പിന്നെ എസ് പി ഓഫീസും കഴിഞ്ഞിട്ട് കുറച്ച് ദൂരെ പോയി. ഞാൻ അവിടെ പോയപ്പോ എസ് പി മാത്രമുള്ളൂ, ഒരു ടെറസ് വീട്, ഒരു നില വീട്. അങ്ങനെ പോയി ഇങ്ങോട്ട് വായ കയറി. അവിടെ എനിക്ക് വിശന്നിട്ട് വയ്യപ്പോ അത് തുള്ളി വെള്ളം താന്ന് പറഞ്ഞു. ജ്യൂസ് തന്ന് അങ്ങനെ ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞ പിന്നെ നമ്മളിപ്പോ ഭക്ഷണം വേണ്ട, വെള്ളം കുടിച്ചപ്പോ ക്ഷീണായെന്ന് പറഞ്ഞു. അങ്ങനെ വന്നാ കുടി ചോറിന് അവന് വേണ്ട. അവ സമ്മതിക്കാട്ട് രണ്ടാളും കൂടി ഒരുമിച്ച് നിന്നിട്ട് ഭക്ഷണം കഴിച്ച്. അങ്ങനെ നമുക്ക് റൂമിൽ പോവാണ്. റൂമിലേക്ക് അങ്ങ് പോയി. അമ്മ എന്റെ റൂമില് വായ അവിടെ കഥ പറയാന്ന് പറഞ്ഞു. എന്റെ ചെയ്യാൻ പറ്റാത്ത ഭാഗങ്ങളൊക്കെ ചെയ്ത് കുറേയൊക്കെ ഞാൻ കരഞ്ഞ് ഒരു രണ്ട് മണിക്ക് അച്ചാന്തോട് കയറിയിട്ട് ഞാൻ നാലര ആയിക്കണ് എന്റെ വീട്ടിലെത്തുമ്പോ ഏഴര മണിയായിക്കണ്. ഒരു മാസം കഴിഞ്ഞ ശേഷം എൻ്റെ കൂടെ ഒരു മാസം ഇല്ല, രണ്ടാഴ്ച തന്നെ ആയിട്ടുള്ളൂ. അപ്പൊ പറഞ്ഞ് എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്, കോട്ടയമുള്ളതാണ്, ഓന് എയർപോർട്ടിൽ കസ്റ്റംസിത്തെ ജോലിക്കാരനാണ്, ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പോയി. ഞാൻ ചോദിച്ചു, ഇന്റെ എന്തിനാ എനക്ക് നല്ല അനുകൂലമുള്ള കാര്യം പറയാനാണ്, ഞാൻ ഇന്റെ ഇവിടുന്ന് പോയാലും അവൻ എനിക്ക് സഹായിക്കാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോ ഞാന് പോയി. പോയപ്പോ ഈ ചങ്ങായും ഇവരെല്ലാം കൂടി കള്ളു കള്ളുടിക്കണ്. എസ് പി ഇയാളും എല്ലാവരും എനർജി കിട്ടും എനിക്കിത് കുടിച്ചാല്, ഇത് വീറാണ്, അങ്ങനാണ് ഇങ്ങനെയാണ്. ഞാൻ കുടിക്കൂല സാറൊക്കെ പേടിയാന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ കുടിക്കണ എന്നാ വായോന്ന് പറഞ്ഞു. ഇത് ഭക്ഷണം കഴിച്ചു, ഞാൻ പിന്നെ എനിക്ക് ഭക്ഷണം ഞാൻ ഹോട്ടലിൽ നിന്നിട്ട് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ എന്നാ ഇത് കുടിക്കുക. അപ്പൊ എന്തോ നല്ലൊരു ഈ എന്താ എന്തോ ജ്യൂസ്, നല്ല അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടിട്ട് നല്ല ഷേക്ക് പോലത്തെ ജ്യൂസ് അടിച്ചാൽ മതി. ആ കഴിച്ച് ഞാൻ കഴിച്ചപ്പോ തന്നെ ഇങ്ങോട്ട് വന്ന് വായോ വീണ്ടും ബന്ധപ്പെട്ടു.